Bigg Boss Malayalam season 7-ന്റെ ഞെട്ടിക്കുന്ന ഒരു പ്രൊമോ. ഞെട്ടിക്കുന്ന എന്ന് പറഞ്ഞാൽ വെറും ഞെട്ടിക്കുന്ന എന്നല്ല, ശരിക്കും ഞെട്ടിക്കുന്ന ഒരു പ്രൊമോ ആണ് ഇന്നലെ ഏഷ്യാനെറ്റ് അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. സത്യത്തിൽ ഇവർ രണ്ടുപേർ, അതായത് നൂറ, ആദില, അവർ പുറത്തേക്ക് പോകുന്നു എന്ന് നമ്മളെ തോന്നിപ്പിക്കുന്ന രീതിയിലാണ് ആ പ്രൊമോ പുറത്തു വന്നിട്ടുള്ളത് കേട്ടോ. അതിൽ പ്രൊമോയിൽ ഇങ്ങനെയാണ് പറയുന്നത്: ഈ വീടിന് വേണ്ടി അല്ലെങ്കിൽ വീട്ടുകാർക്ക് വേണ്ടി എന്തും ത്യജിക്കാൻ തയ്യാറുള്ള ഒരാൾ, ത്യാഗി, ആ ത്യാഗിക്ക് വേണ്ടിയിട്ടുള്ളതാണ് മൂന്നാമത്തെ പണിപ്പുര ടാസ്ക് എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം ആദിലയോടും നൂറയോടും ചോദിക്കുന്നുണ്ട്, ഇത് അവസാനത്തെ തീരുമാനമാണോ എന്നുള്ളത്. പിന്നെ എല്ലാവരും ഹൗസ് അംഗങ്ങൾ മൊത്തത്തിലിരുന്ന് കരയുന്ന കാണുന്നുണ്ട്. അനുമോള് കരയുന്നുണ്ട്, രേണു കരയുന്നു, റെന ഫാത്തിമ കരയുന്നു. എല്ലാവരും ഒരാൾ ഔട്ടാവുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു എക്സ്പ്രഷനിലാണ് ഇരിക്കുന്നത്. ഇനി ആദിലയും നൂറയും പുറത്ത് പോവാണോ എന്നുള്ളത് അറിയില്ല, അതോ ഇനി ഡാർക്ക് റൂമിലേക്ക് പോവാണോന്ന് അറിയില്ല, അതോ ഇനി അത് വല്ല സീക്രട്ട് റൂമിലേക്കും പോവാണോന്ന് അറിയില്ല. എന്തായാലും ലൈവിൽ കാണാം.